ഒറ്റ ഒരെണ്ണത്തിനെ കാണുന്നില്ലല്ലോ. ഓ, താരച്ചേച്ചി ഇറങ്ങി വരുന്നുണ്ട്.
സ്നോ,
ആ, എവിടെ പോവാണോ എന്തോ. കേട്ടോ പോന്നു. ഓ, അങ്ങോട്ട് പോയി.
സ്നോ, സ്നോ,
എന്നെ ഒരു മൈൻഡും ഇല്ല ആർക്കും. ഞാനിനി എന്ത് ചെയ്യാനാ? വേണ്ട, അവിടെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നടക്കുവാ താരച്ചേച്ചി.
സ്നോ, സ്നോ ഇങ്ങോട്ട് നോക്കിയേ.
ഏ, എന്തിയെ കാണുന്നില്ലല്ലോ. ആ, വരുന്നുണ്ട് വരുന്നുണ്ട്. വേണ്ട പോന്നു. എന്നെ ഒന്ന് നോക്കുന്നു പോലുമില്ല താരച്ചേച്ചി. ഇതെന്തുവാണിത്? ഈ വീട്ടിലെല്ലാവർക്കും തിരക്കാണല്ലോ. അതുകൊണ്ടൊരു ബുക്കും പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോന്നു. വലിയ നീറ്റ് ആസ്പിരൻ്റ് ആന്നാ വിചാരം. ഓ, ഒരു നീറ്റിന് പഠിച്ചാ പിന്നെ ആരെയും മൈൻഡ് ചെയ്യത്തില്ലല്ലോ. എൻ്റെ പൊന്നേ. ആ, വരുന്നുണ്ട് പിന്നെ. ഓ, ബുക്കും കൊണ്ട്. ഓ, വേറെ പോയാ?
നീ ഇങ്ങോട്ട് നോക്ക്. സ്നോ ഇങ്ങോട്ട് നോക്കാൻ.
ആ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. പിന്നെ ഒരു പഠിത്തക്കാരി വന്നിരിക്കുന്നു.
സ്നോ ഇങ്ങോട്ട് നോക്കിയേ.
ഓ, ഞാനിവിടൊക്കെ ഇരുന്നോളാവേ. നമ്മളിങ്ങനെയൊക്കെ അങ്ങ് പോയിക്കോളാവേ. നമ്മളെ ഒന്നും ആർക്കും വേണ്ടല്ലോ. ഒന്ന് കളിക്കാനാന്നേലും ഒരു മനുഷ്യൻ വരികയില്ല. എന്നാ എന്നെ ഒന്ന് തുറന്ന് പുറത്തോട്ട് വിടാൻ പറഞ്ഞാൽ അതും കേൾക്കത്തില്ല. ഞാൻ ഈ വീട്ടിൽ തന്നെ കുത്തിയിരുന്നോണം. എന്തോ ചെയ്യാനാ? രാവിലെ ആകുമ്പോൾ അമ്മ അങ്ങ് ജോലിക്ക് പോകും. പിന്നെ ഗൗരി ചേച്ചി കോളേജിൽ പോകും. പിന്നെ താര ചേച്ചിയാ ഉള്ളത്. അത് പിന്നെ വലിയ പഠിത്തക്കാരിയാ, ഒരു രക്ഷയില്ല. എന്തോ കാര്യം പറഞ്ഞാലും താരച്ചേച്ചി പറയും പഠിക്കണം പഠിക്കണം പഠിക്കണം. അമ്മ എന്തേലും ജോലിക്ക് വിളിച്ചാലും താരച്ചേച്ചി പറയും പഠിക്കണം പഠിക്കണം പഠിക്കണം. ഇവരെ കൊണ്ടൊക്കെ ഞാൻ തോറ്റേ. ഈ വീട്ടിൽ നിന്ന് എങ്ങനേലും ഒന്ന് രക്ഷപ്പെട്ടാൽ കൊള്ളായിരുന്നു. ഓ, എന്തോ പറയാനാ, ഒന്ന് നീണ്ടു നിവർന്ന് കിടക്കാമല്ലോ എന്തായാലും. ആ, ഇവിടെ കാണാൻ കിടക്കാം, അല്ലാതെ ഇപ്പം ഞാൻ എന്ത് ചെയ്യാനാ? എന്തോന്ന് പറയാനാ? ഏ, അയ്യോ, നല്ല സുഖം. ഈ നിലത്ത് നീണ്ടു നിവർന്ന് കിടക്കുമ്പോഴേ തണുപ്പ് പറ്റി കിടക്കുമ്പോൾ നല്ല സുഖം. ആയ് ഹാവൂ, എന്ത് സുഖം.